Hello dears, welcome back to my channel. എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല കിടിലനായിട്ടുള്ള ഒരു ഹെയർ പാക്കിന്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ഡ്രൈ ഹെയർ ആണെന്നുണ്ടെങ്കിൽ പോലും നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആക്കി വെക്കാൻ വേണ്ടിയിട്ടും നല്ല കിടിലനായിട്ട് ഉള്ളോടുകൂടി വളരാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹെയർ പാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഹെയർ പാക്ക് ഇടുന്നായിട്ട് മുന്നുള്ള എൻ്റെ ഹെയർ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതേ നോക്ക്, അത്യാവശ്യത്തിന് ഡ്രൈ ആയിട്ടും മാത്രമല്ല ആകെ പിരിപിരി പോലെ ആകെ ചകിരി പോലെ ഇരിക്കുന്നത്. കാരണം ഭയങ്കര ഡ്രൈ ആയിട്ടും എന്താ പറയുക അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഡ്രൈ ആയിട്ടിരിക്കുന്ന ഈ ഒരു ഹെയറിലേക്കാണ് നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് നമുക്ക് ലാസ്റ്റ് കാണാം. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതിലത്തെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഉലുവ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഉലുവ വെച്ചിട്ടുള്ള പാക്കുകളൊക്കെ ഒരുപാട് പേര് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. ഞാനിപ്പോൾ ഈ കാണിക്കുന്ന പോലെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കി നോക്കുക, നല്ല കിടിലൻ റിസൾട്ട് തന്നെയായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് കാണാമല്ലോ. അതേ എൻ്റെ ഹെയർ ഇതേ നമ്മൾ പാക്ക് ഇടാനായിട്ട് മുന്നുള്ള എൻ്റെ ഹെയർ ഇതേ ഇങ്ങനെയാണ്. ഇനി നമുക്ക് പാക്ക് ഇടുന്നതും റിസൾട്ടും ഒക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിൻ്റെ മുന്നേറ്റ് എന്നെയും നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഖില എന്നാണ്. നമ്മളെ ചാനലിൻ്റെ പേര് അഖി സിംപ്ലി വേൾഡ് എന്നാണ്. അപ്പോൾ നമ്മളെ ചാനൽ നിങ്ങൾ കയറി കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. സ്കിൻ കെയറിൻ്റെ ഉണ്ടാവും, മേക്കപ്പ് റിലേറ്റഡ് ഉണ്ടാവും, അതുപോലെ തന്നെ hair care hair care related ഉണ്ടാവും, അങ്ങനെ കുറേ വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിൽ വേഗം കൂടിക്കോളാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ.
അപ്പോൾ ഇത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഉലുവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് തലേ ദിവസം തന്നെ വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. നല്ല രീതിക്ക് തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉലുവ വന്നിട്ട് നമ്മളുടെ താര റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട് മുടി നല്ല ഉള്ളോട് കൂടിയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ടും നല്ല സ്മൂത്ത് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കറ്റാർവാഴയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യത്തിന് ജെല്ലുള്ള കറ്റാർവാഴ ആയതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു വലിയ പീസ് വേണ്ടി വരും. അപ്പോൾ നിങ്ങളുടെ ഹെയറിന് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് എഗ്ഗാണ്. എഗ്ഗ് വേണം, അതേപോലെ തന്നെ ബനാനയും കൂടി വേണം കേട്ടോ. നല്ല രീതിക്ക് പഴുത്തിട്ടുള്ള ബനാന എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളുടെ മിക്സിയുടെ ജാറിൽ നമ്മളുടെ ഉലുവയും അതേപോലെ തന്നെ ഈ ഒരു ബനാനയും കൂടിയിട്ട് മിക്സിയിൽ നല്ല രീതിക്ക് അടിച്ചെടുക്കണം. അതിന് ശേഷമാണ് പിന്നെ നമ്മൾ എഗ്ഗും നമ്മുടെ ആ ഒരു കറ്റാർവാഴയും കൂടി ആഡ് ചെയ്യേണ്ടതുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് മിക്സിയിൽ നല്ല രീതിക്ക് അടിച്ചിട്ടുണ്ട്. ഇനി ഞാനിത് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഇതേപോലെ എന്തെങ്കിലും തുണിയൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല രീതിക്ക് തന്നെ അരിച്ചെടുക്കാം. അങ്ങനെ അരിച്ചെടുക്കുന്നതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നല്ല രീതിക്ക് നല്ല പേസ്റ്റ് രൂപത്തിലായിട്ട് കിട്ടും ഇങ്ങനത്തെ പാക്കും കാര്യങ്ങളൊക്കെ. എന്താ പറയുക, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ടാവും, ഒരു ക്രീമി ടെക്സ്ചറായിരിക്കും. അപ്പോൾ ഇത് അത് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ദാ ഈ ഒരു എഗ്ഗും നമ്മളുടെ കറ്റാർ വാഴയും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളുടെ ഈ ഒരു ഉലുവയും പഴം കൂടി മിക്സിയിൽ അടിച്ചതിൻ്റെ കൂടെ തന്നെ ഈ ഒരു എഗ്ഗും നമ്മുടെ ഈ ഒരു അലോവേരയും ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് അടിച്ചുകൂടിയെന്ന് വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ നല്ല സോഫ്റ്റ് ആക്കിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ഇങ്ങനെ ആഡ് ചെയ്യണതാണ് ഒന്നുകൂടി നല്ലത് കേട്ടോ. നിങ്ങൾ മിക്സിയുടെ ജാറിൽ ഈ ഒരു എഗ്ഗും നമ്മുടെ അലോവേരയും മാത്രമായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കി നോക്കൂ. ഒരു വെള്ളം പോലെ ഉണ്ടാവും. നമുക്ക് ആ ഒരു എന്താ ജെൽ കൺസിസ്റ്റൻസിയിലായിട്ട് നമുക്ക് കിട്ടില്ല, ഒരു വെള്ളം പോലെ ഇരിക്കും. പക്ഷേ അതിനേക്കാൾ ഒന്നുകൂടി നല്ലത് നമുക്ക് ഈ ഒരു ജെൽ കൺസിസ്റ്റൻസിയിൽ തന്നെ നമ്മൾ ഈ ഒരു പാക്ക് ഇടുകയാണെന്നുണ്ടെങ്കിലാണ് നമ്മുടെ ഹെയറിന് ഒന്നും കൂടി ഒരു സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ മിക്സിയുടെ ജാറിൽ അടിച്ചതിന് ശേഷം പിന്നെ ഈ ഒരു എഗ്ഗും അലോവേരയും കൂടിയിട്ട് ലാസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മിക്സ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങോട്ട് മിക്സ് ആവില്ല കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ അത് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്ക് തന്നെ ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിക്കും ഒരു ക്രീമി ടെക്സ്ചറായി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ പാക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവുക ഈ ഒരു ഉലുവയുടെ കൂടെ തന്നെ ഈ ഒരു എഗ്ഗും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് തന്നെയായിരിക്കും. ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നതൊക്കെ. പക്ഷേ അതിനേക്കാൾ ഡിഫറെൻ്റ് ആയിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തപ്പോഴാണ് എൻ്റെ ഹെയറിന് ഒന്നും കൂടി ഒരു സോഫ്റ്റ്നെസ് ഒക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ഡ്രൈ ഹെയറുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര സോഫ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്മൂത്തായി ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളുടെ ഈ ഒരു ഈ ഒരു മെത്തേഡ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇനി അത് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഹെയറിൽ അപ്ലൈ ചെയ്യാനായിട്ട് മുന്നേയായിട്ട് നല്ല ഡ്രൈ ഹെയർ ഉള്ള, എൻ്റെ പോലെ ഡ്രൈ ഹെയർ ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ചെറുതായിട്ടൊന്ന് ഹെയർ ഓയിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഹെയർ ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ട് പാർട്ടായിട്ട് എടുത്തിട്ട് നമ്മൾ ഓരോ ലെയർ കുറച്ച് കുറച്ച് ലെയറായിട്ട് എടുക്കുക. എന്നിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് കെട്ടി വെക്കുക. അത് ആ ഹെയർ നമ്മളുടെ നമ്മൾ ഈ അപ്ലൈ ചെയ്യുന്ന ഹെയറും കൂടി ഡിസ്റ്റർബ് ആവാതിരിക്കാൻ വേണ്ടി ഞാൻ ചെറുതായിട്ടൊന്ന് കെട്ടി വെക്കുന്നുണ്ട്. എന്നിട്ട് ഓരോ ലെയർ ലെയർ നമ്മളിപ്പോൾ സ്ട്രൈറ്റനിങ് ഒക്കെ ചെയ്യില്ലേ, അതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ച് കുറച്ച് എത്രയും കുറച്ച് ലെയർ എടുക്കാൻ പറ്റുന്ന അത്ര എടുത്ത് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റെ കറക്റ്റ് റിസൾട്ട് കിട്ടുക അല്ലേ. കുറേ കൂടുതൽ ഹെയർ എടുത്ത് ചെയ്യുന്ന സമയത്ത് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടില്ല. കുറേ ഇട്ടിട്ട് നമ്മൾ ഹെയറിനെ ഡിസ്റ്റർബ് ചെയ്യാന്നല്ലാണ്ട് വല്ലാണ്ട് റിസൾട്ട് ഒന്നും കിട്ടില്ല. അതേപോലെ തന്നെയാണ് നമ്മൾ ഈ ഒരു പാക്കൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് കേട്ടോ, കുറച്ച് കുറച്ച് ലെയറായിട്ട് എടുത്തതിന് ശേഷം നമ്മൾ ഫുള്ളായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ സ്കാൽപ്പ് മുതൽ മുടിയുടെ അറ്റം വരെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. നല്ല രീതിക്ക് ഡ്രൈ ആയിട്ട് ഹെയർ ഇരിക്കുന്നത് കേട്ടോ. എനിക്ക് തൊടുമ്പോൾ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് ഒരുമാതിരി ചകിരിമ തൊടുന്ന ഒരു ഫീലാണ് കേട്ടോ. ഞാൻ പഠിത്തൊന്നും അങ്ങനെ പാക്കും കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ല. കാരണം ഇപ്പോൾ നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ ആ സമയത്തൊന്നും നമുക്കങ്ങനെ പാക്ക് യൂസ് ചെയ്യുന്നത് നമ്മളുടെ ഹെയറിന് നല്ലതല്ല. ഹെയറിന് നല്ലതല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പാക്ക് ഇങ്ങനെ ഒട്ടി ഇങ്ങനത്തെ ഒക്കെ ഒരു പാക്കും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിക്ക് മുടി ഉണങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിലും അത് ഹെയറിൽ നമ്മളെ ഡാൻഡ്രഫും അതേപോലെ തന്നെ ഹെയർ ഫോളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം തന്നെ ഞാനിപ്പോൾ അങ്ങനെ പാക്കും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല. അപ്പോൾ അത് കാരണം ഫുള്ള് ഡ്രൈ ആയിട്ട് ഇരിക്കുന്ന ഹെയർ. അപ്പോൾ ഈ ഒരു ഹെയറിലാണ് ഞാനിപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. കുറച്ചെങ്കിലും റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്കും അടിപൊളി റിസൾട്ട് കിട്ടും, ഉറപ്പാണ്. പിന്നെ ഈ ഒരു ഇങ്ങനത്തെ പാക്കുകളുണ്ടല്ലോ, ഈ ഒരു ഉലുവയും പഴമൊക്കെ വെച്ചിട്ടുള്ള പാക്കുകളൊക്കെ നമ്മൾ ഈ ഒരു മഴ സമയത്ത് എന്താ മഴ ഇങ്ങനെ അടച്ചു പിടിച്ച് നിൽക്കുന്ന സമയമുണ്ടല്ലോ, ഈ ഒരു ടൈമിലൊക്കെ മാക്സിമം ഇടാതിരിക്കുന്നതാണ് ഒന്നും കൂടി നല്ലത് കേട്ടോ. ഒരു ഇതിപ്പോൾ ചെറുതായിട്ട് വെയിലും കാര്യങ്ങളൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. നിങ്ങളുടെ ഹെയർ നല്ല രീതിക്ക് ഉണങ്ങുമെന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ ഹെയർ നല്ല രീതിക്ക് ഉണങ്ങിയിട്ടില്ല, നമ്മൾ ഈ ഒരു പാക്ക് റിമൂവ് ആയിട്ടും എന്താ പറയുക, നമ്മൾ എത്ര കഴുകിയാലും ഈ ഒരു പാക്കും കാര്യങ്ങളൊക്കെ ഒരു ചെറുങ്ങനെയെങ്കിലും നമ്മളെ ഹെയറിൽ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അതിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ ഹെയർ നല്ലപോലെ ഡ്രൈ ആയിട്ടും കൂടി ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഒരുപാട് ഇഷ്യൂസ് നമ്മളെ ഹെയറിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ ഒരു കുറച്ചൊക്കെ ഒരു വെയിലൊക്കെ ഉള്ള ടൈമിലായിട്ട് ഇങ്ങനത്തെ കട്ടിയുള്ള പാക്കുകളൊക്കെ നമ്മുടെ ഹെയറിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഈ ഒരു മഴ സമയത്ത് ഒട്ടും ഹെയറിൽ പാക്കുകളൊന്നും അപ്ലൈ ചെയ്യാൻ പാടില്ല എന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. നമുക്ക് ഇടവിട്ടിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതും ഭയങ്കര തിക്ക് കുറഞ്ഞിട്ടുള്ള മാക്സിമം നമ്മുടെ ഈ ഒരു വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസിയിൽ വരുന്ന പാക്കുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ പാക്കുകളൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മളുടെ ഹെയർ ഫോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അതേപോലെ തന്നെ ഹെയർ ഗ്രോത്തിനൊക്കെ ആയിട്ടുള്ള പാക്കുകളൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ പാക്കുകളൊക്കെ നമ്മളുടെ വീഡിയോസിൽ, നമ്മുടെ ഇനി വരുന്ന വീഡിയോസിലൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും, നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ള പാക്കൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ട്, മുടി നല്ലപോലെ എടുക്കണം, മഴയാണ്, അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നല്ല രീതിക്ക് തന്നെ ഹെയർ വാഷ് ചെയ്യുക, അതേപോലെ തന്നെ നല്ല രീതിക്ക് തന്നെ ഡ്രൈ ആക്കും കൂടി ചെയ്യുക നമ്മുടെ ഹെയർ കേട്ടോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പാക്ക് യൂസ് ചെയ്യാം. നമ്മളുടെ ഫംഗ്ഷനും കാര്യങ്ങൾക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് ഹെയർ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നല്ല തിക്ക് തോന്നിക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ഹെയർ ഒന്ന് സോഫ്റ്റ് ആയിട്ട് നല്ല ഒരു എന്താ പറയുക, നമുക്ക് പാർലറിൽ പോയിട്ട് എന്തെങ്കിലും നമ്മളുടെ ഹെയറിൽ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത കണക്കിന് നമ്മളെ ഹെയർ അത്രയ്ക്കും അങ്ങോട്ട് റിസൾട്ട് ഉണ്ടാവും എന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. എന്നാലും ഒരു പരിധി വരെ ഒരു കുറച്ചെങ്കിലും ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് തോന്നിക്കണ രീതിയിൽ നമ്മുടെ ഹെയർ എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്കാൽപ്പ് മുതൽ മുടിയുടെ അറ്റം വരെ നമ്മൾ നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടെ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാൻ കൂടിയും വിട്ടുപോകരുത് കേട്ടോ. നല്ല രീതിക്ക് ചുരുണ്ട ഹെയറൊക്കെ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഈ സ്കാൽപ്പിൽ നിന്ന് മുടി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഉഴിഞ്ഞു കൊടുക്കുക, ഇങ്ങനെ വലിക്കില്ലേ മുകളിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കുക. നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു പരിധി വരെ നമ്മുടെ ആ ചുരുളിച്ച കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് അപ്ലൈ ചെയ്യണ സമയത്തും അപ്ലൈ ചെയ്യാനായിട്ട് മുന്നേറ്റ് എൻ്റെ ഹെയറിൽ കുറച്ചൊക്കെ ചുരു കുറച്ചെല്ലാം നല്ല രീതിക്ക് ചുരുളിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് റിസൾട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നിങ്ങൾക്ക് എത്രത്തോളം കുറച്ചെങ്കിലും ഒന്ന് ആ ചുരുളിച്ചൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു സോഫ്റ്റായിട്ട് നല്ല സ്മൂത്തായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ഉള്ളു തോന്നിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ മുകളിൽ നിന്ന് താഴത്തേക്കായിട്ട് ഇങ്ങനെ മെല്ലെ ഒന്ന് ഉഴിഞ്ഞു കൊടുക്കാം. പിന്നെ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കാൻ കൂടി വിട്ടു പോകരുത് കേട്ടോ. നമ്മുടെ ഈ ഒരു ഡാൻഡ്രഫൊക്കെ ഒഴിവായി നമ്മുടെ ഉലുവയും അതേപോലെ തന്നെ നമ്മുടെ എഗ്ഗും അലോവേരയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഡാൻഡ്രഫ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാരണം തന്നെ നല്ല രീതിക്ക് മസാജ് ചെയ്ത് കൊടുക്കാൻ കൂടി വിട്ടുപോകരുതേ. അപ്പോൾ നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഇനി നമ്മളൊരു മുക്കാൽ മണിക്കൂറെങ്കിലും നമ്മളെ ഹെയറിൽ വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അത്രയ്ക്കും സമയമില്ലാത്തൊരു ചെയ്യാൻ നിൽക്കല്ലേ, കാരണം ഒരു നമ്മളുടെ ഹെയറിലൊന്ന് ഡ്രൈ ആയാലാണ് നമുക്ക് അതിൻ്റെ കറക്റ്റ് റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറോ ഒരു ഒന്നര മണിക്കൂറോ നമ്മുടെ ഹെയറിൽ വെക്കാൻ നല്ലതാണ്. ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും നമ്മുടെ ഹെയറിൽ വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയർ ഒന്ന് ഡ്രൈ ആയതിനു ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. വാഷ് ചെയ്യണ സമയത്ത് നല്ലൊരു മൈൽഡ് ഷാമ്പുവും കണ്ടീഷണറും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടു പോവല്ലേ കേട്ടോ. പിന്നെ നിങ്ങൾ ഷാമ്പുവും കണ്ടീഷണറും യൂസ് ചെയ്യണ സമയത്ത് നിങ്ങളുടെ ഹെയറിനനുസരിച്ചിട്ടുള്ള ഷാമ്പു കണ്ടീഷണർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. നല്ല ഡ്രൈ ഹെയർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഷാമ്പു കണ്ടീഷണർ യൂസ് ചെയ്യുക. അതേപോലെ തന്നെ അത്ര ഡ്രൈ ഒന്നല്ല, ഭയങ്കര എന്താ പറയുക, തിക്ക് കുറഞ്ഞ ഹെയർ, ഒരു ഓയിൽ കൺസിസ്റ്റൻസി ഉള്ള ഒരു ഓയിൽ കണ്ടന്റ് ഉള്ള ഹെയർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഷാമ്പു കണ്ടീഷണർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. നമ്മളുടെ ഹെയർ ടൈപ്പിനനുസരിച്ചുള്ള ഷാമ്പു കണ്ടീഷണറും ഏതാണ് ഇപ്പോൾ യൂസ് ചെയ്യേണ്ടത് എന്നുള്ള കൺഫ്യൂഷനൊക്കെ ഉണ്ട്, അതിനെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഞാനിത് ഹെയർ വാഷ് ചെയ്ത് പിറ്റേ ദിവസമാണ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. നമ്മളെ ഹെയറിൽ നമ്മൾ എന്തെങ്കിലും എന്തെങ്കിലും പാക്കും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് റിസൾട്ട് കിട്ടുക ഒന്നല്ലെങ്കിൽ പിറ്റേ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് നമുക്ക് അതിൻ്റെ കറക്റ്റ് റിസൾട്ട് അറിയാൻ പറ്റുക കേട്ടോ. നമ്മൾ പിറ്റേ ദിവസം ഹെയർ വാഷ് ചെയ്യാതിരിക്കുമ്പോഴൊക്കെ നമുക്കതിൻ്റെ കറക്റ്റ് റിസൾട്ട് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് ഹെയർ വാഷ് ഇന്ന് ചെയ്തിട്ടില്ല കേട്ടോ, ഇന്നലെ ഈ ഒരു പാക്ക് ഇട്ടിട്ട് ഹെയർ വാഷ് ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ എന്താ പറയുക, നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും അതിൻ്റെ റിസൾട്ട് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ആ ഒരു ഹെയർ നമ്മൾ ഈ ഒരു പാക്കിനാട്ടി മുന്നേ ഉള്ള ഒരു ഹെയർ ഞാനിവിടെ കൊടുത്തേക്കാം. ഓക്കെ, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട്. അടിപൊളി പറഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ് കേട്ടോ. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു പാക്ക് തന്നെയാണ്. നിങ്ങളുടെ അത്രയും ഡ്രൈ ഹെയർ ആണ്, ഭയങ്കര ഫ്രിസി ഹെയർ ആണ്, എന്താ പറയുക, ഒട്ടും തന്നെ ഇങ്ങനെ തിക്കില്ലാത്ത ഹെയർ ഒക്കെ ആണെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കുക. നല്ല തിക്കായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടും നല്ല സ്മൂത്തായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് എന്നാട്ടി മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കര ചകിരി പോലെ ഇരിക്കുന്നുണ്ട് എൻ്റെ ഹെയർ എന്നുള്ളത്, ഭയങ്കര ഡ്രൈ ആയിട്ട് ഇരിക്കുന്നുണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നോക്കി നോക്ക്, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട്. നോക്ക്, ഇങ്ങനെ ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ഒരു ഭയങ്കര സോഫ്റ്റ്, നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ ഞാൻ ഇങ്ങനെ പിടിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട്. നോക്കൂ, അത്രയും ഡ്രൈ ആയിട്ടുള്ള അത്രയും ചകിരി ആയിട്ടുണ്ടായിരുന്ന ഒരു മുടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ തൊടുമ്പോൾ തന്നെ കണ്ടോ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. വാവ്, സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ, ഒന്നും പറയാനില്ല. അത്രയും ഡ്രൈ ആയിട്ടുണ്ടായിരുന്ന ഹെയർ ആയിരുന്നു എൻ്റെ കേട്ടോ. ഒരു പരിധി വരെ എൻ്റെ ഹെയർ ഭയങ്കര സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലായിക്കൊള്ളുന്നില്ല, കാരണം എൻ്റെ ഹെയർ ഹെയർ ടൈപ്പ് ഇങ്ങനെയാണ്. പക്ഷെ എനിക്ക് ഇത് തൊടുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് എൻ്റെ ചേഞ്ച് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഈ ഒരു പാക്ക് വന്നിട്ട് നമ്മുടെ ഹെയർ സ്മൂത്ത് ആക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല മുടി നല്ല ഉള്ളോട് കൂടി വളരാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ റിസൾട്ട് എന്താന്നുള്ളത് നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് പറയാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും തലേ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം മുന്നേ കേട്ട് നിങ്ങൾ ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി റിസൾട്ട് ആയിരിക്കും. നിങ്ങൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം പിന്നെ നിങ്ങളുടെ ഫംഗ്ഷൻ കഴിയണ വരെ നിങ്ങൾ ഹെയർ വാഷ് ചെയ്യാതിരിക്കുക, അപ്പോഴാണ് അതിന്റെ കറക്റ്റ് റിസൾട്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ ഇതുവരെയായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഇരുന്ന് കാണുന്നതെന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിൽ കൂടിക്കൊള്ളാം കേട്ടോ. ഇനി ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.